ഹലോ ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാം ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷങ്ങള്? ഞാൻ ചായ കുടിച്ചു കേട്ടാ. കാൽ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു. രാവിലത്തെ കടിയെല്ലാം ഉണ്ടാക്കണക്ക. പൂരിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്, പൂരിയും ചിക്കൻ കറിയും. ക്ഷമിച്ച ചായയും കുടിച്ചിട്ട് കിടക്കുന്നുണ്ട്. മക്കൾ രണ്ടാളും അപ്പുറമുണ്ട്. മൂത്തവള് മദ്രസിലേക്ക് പോയി. ഇവിടെ നല്ല കാലാവസ്ഥയാണ്. രാവിലെ മഞ്ഞ് ഉണ്ട്. മഞ്ഞുണ്ടായതുകൊണ്ട് പുറത്ത് ഇരിക്കാൻ ഭയങ്കര തണുപ്പാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ വേറൊന്നുമല്ല, ഞമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം എനിക്കൊന്നും അതിന്റെ എ ബി സിയിലൊന്നും അറിയുന്നുണ്ടായിട്ട്, ഇപ്പോഴും കുറച്ചേ അറിയുന്നില്ല. അത് ഓരോരാളെ പറഞ്ഞു തരുന്നതുകൊണ്ട് ഗ്രൂപ്പിൽ നിന്നെല്ലാം അറിഞ്ഞു തരുന്ന അറി വലിയ വലിയ ഗ്രൂപ്പിലത്തെ യൂട്യൂബറെ ഗ്രൂപ്പാണ്. അപ്പം അവരെല്ലാം അറിഞ്ഞുകൊണ്ട് പറഞ്ഞു തരുന്നതുകൊണ്ട് ഞാൻ എടുത്തമ്പരം എത്തുന്നത്. പക്ഷെ അവർക്കും കുറേ കമന്റ് എല്ലാം വരുന്നുണ്ട്. കമന്റ് ഒന്നും ആരും ശ്രദ്ധിക്കണ്ടെന്ന് പറയുന്നു. എന്നുവെച്ചാൽ നെഗറ്റീവ് കമന്റ് ഒരുപാടുണ്ട് എനിക്ക് വരുന്നത്. ഒരുപാട് എന്ന് വെച്ചാല് ഒരു ഇതിനിടയ്ക്ക് ഒരു പാട്ട് സോങ് ഇട്ടതിന് നിനക്ക് ഭ്രാന്തായ, വീട്ടിലെ എല്ലാത്തിനും ഭ്രാന്തോ, പിന്നെ ഹസ്ബൻഡിനെ ഡാൻസ് കളിക്കുമ്പം നീയും കണക്കന്നെ നിന്റെ ഭർത്താവും കണക്കന്നെ. പിന്നെ ഇന്നലെ ഒരു സോങ് ഇട്ടതിന് വീട്ടിൽ നിനക്ക് ഭ്രാന്തായോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മെയിൻ്റ് ആക്കുന്നില്ല. മെയിൻ്റ് ആക്കാന്നുണ്ടെങ്കിൽ അതേ നേരം ഉണ്ടാവും. നമ്മൾ മെയിൻ്റ് ആക്കില്ല. ആരെന്ത് പറഞ്ഞാലും മെയിൻ്റ് ആക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് അവര്. അങ്ങനെ ഒരുപാട് കമന്റ് വരും. ഒന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. ഞാൻ ശ്രദ്ധിക്കലുമില്ല. പക്ഷെ ഇവിടുത്തുമ്പരെത്തിയില്ലേ, ഇനിയും ഒരുപാട് എത്തണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ നമ്മ തുടങ്ങിയ തന്നെ. പറയുന്ന ആള് പറയട്ടെ, അവർക്ക് അസൂയ ഉണ്ടാകും. ഏഹ് എന്തെന്നാന്നറിയില്ല. അവർ നന്നാക്കാൻ ഏത് കാര്യത്തിലും നെഗറ്റീവ് കമന്റ് ഉണ്ടാവും അല്ലേ? എന്താ വെച്ചാൽ ഇപ്പം ജോലിക്ക് പോകുന്നതായിരിക്കും, എന്തെങ്കിലും ജോലിക്ക്, അവളെവിടെയാ പോകുന്നത്, നേരം വെളുക്കുമ്പോ പോകുന്നുണ്ട്, അവൾക്ക് എന്താ കാര്യം എന്ന് ചോദിക്കും. പിന്നെ രണ്ടാമത് എന്ന് വെച്ചാല് നമ്മൾ ഫർദ എടുത്ത് നമ്മളെ ആവശ്യത്തിന് ഹസ്ബൻഡ് വീട്ടിൽ നിന്നായിരിക്കും ഫർദാലെടുത്ത് ഏഹ് പോകുമ്പോ അവിടെ നിന്ന് ഇത് വാങ്ങിക്കൊണ്ടുവരും, സാധനം വാങ്ങിക്കൊണ്ടുവരും എന്ന് പറയുമ്പോ ഇന്നും പോയി ഇന്നലെയും പോയി നാളെയും പോകും. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പ് അവളെവിടെയാ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് പോകുന്നേ, അവളെവിടെ പോകുന്നേ ഈ ഫർദ ഉടുത്തി വേറെ. പക്ഷെ അവർക്ക് അറിയുന്നില്ല നമ്മളെ ആവശ്യത്തിന് നമ്മ പുറത്ത് പോകുന്നതെന്ന് അവർക്ക് അറിയുന്നില്ല. നമ്മളെ ആവശ്യത്തിന് ഹസ്ബൻഡിന്റെ സമ്മതം ഉണ്ടെങ്കിൽ എവിടെയും പോവാം അല്ലേ? ഏഹ് എന്റെ ആവശ്യത്തിനെല്ലാം ഞാൻ തന്നെ പോലെ കേട്ടാ. ഇവരെ ഇല്ലാതുകൊണ്ട് ഇവര് എറണാകുളത്ത് ഉണ്ടാകുമ്പോ എന്നോട് പറയും, പോകുന്ന സ്ഥലം ഒരാഴ്ച അടുപ്പിച്ച് കഴിഞ്ഞ് ഞാൻ പോയിട്ടുണ്ട്. അവിടെ പോകണം എന്ന് പറയുമ്പോ അവിടെ പോകും, ഇവിടെ പോകണം എന്ന് പറയുമ്പോ ഇവിടെ പോകും. എല്ലാം നമ്മളെ ആവശ്യത്തിന് ആണുങ്ങളില്ലെങ്കിൽ നമ്മളെന്നാലും പോകണ്ടേ. അത് കാണുന്നവർക്ക് ഒരു തെറ്റുണ്ടാവും. ഏഹ് ഏത് കാര്യത്തിലും ഒരു നെഗറ്റീവ് ഉണ്ടാവും, ഇല്ലാതെ ഇല്ല. പോസിറ്റീവ് ചെയ്യുന്ന ആളുണ്ട്, ഒരുപാട് പോസിറ്റീവ് ചെയ്യുന്ന ആളുണ്ട്. ഇങ്ങനെ പോവണ്ടേ, ഇങ്ങനെ കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും എന്നെല്ലാം പറയും. പോയിട്ടില്ല നെഗറ്റീവ് കർമ്മ ഒരുപാട് വരുന്നുണ്ട്. അതൊന്നിനും ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ അതേ കാരണം ഉണ്ടാവും എന്നോട് പറഞ്ഞിട്ടാവണം. ഞാൻ ശ്രദ്ധിക്കലുമില്ല അങ്ങനെ.
പിന്നെ അങ്ങനെ ലൈവിൽ തന്നെ വരുമ്പം എന്തെല്ലാം വാക്ക് പറയുന്നു. നമ്മ ഒന്ന് ശ്രദ്ധിക്കാൻ നിൽക്കണം. നമ്മളെ ലക്ഷ്യം മുന്നോട്ട് പോവാ, മോണിറ്റേഷൻ ആവുക, അതേ ഉള്ളൂ. പക്ഷെ ഇനിയും അത്ര ദിവസങ്ങളെ നമ്മൾ കാത്തിക്കണ്ടു. അപ്പം അതിന് വേണ്ടിയില്ല തീരുമാനത്തില്ല നമ്മ നിൽക്കുന്നത്. അത് മാത്രം കിട്ടിയാൽ പോരാ. അതിന് എല്ലാരും ചോദിക്കുന്ന ഇപ്പൊ ആയിരം സബ്സ്ക്രൈബറും ആകുമ്പോ കിട്ടാൻ കഴിഞ്ഞാ വരുമാനം കിട്ടാൻ ആയിട്ടില്ല. ഇനിയും ഒരുപാട്. ഞാനും അതുപോലെ തന്നെ വിചാരിച്ചത്. യൂട്യൂബ് തുടങ്ങി പെട്ടെന്ന് ആയിരം സബ്സ്ക്രൈബർ ആയെങ്കിൽ പൈസ കിട്ടാൻ കഴിയും. പൈസ കിട്ടാനായിട്ടില്ല. ഇനിയും നാലായിരം വാച്ച് അവറാണ്. അതുമായിട്ട് പിന്നെ മോണിറ്റേഷൻ ആണ്. മോണിറ്റേഷൻ ആയി പിന്നെ പിൻ നമ്പർ പോസിറ്റീവായി പോസിറ്റീവായി വരും. അതും ആയിട്ട് അവിടെ നിന്ന് ഇടുന്ന വീഡിയോസ് വ്യൂസ് കൂടുന്നതിനനുസരിച്ചാണ് ഡോളർ കൂടുതൽ. ഇനിയും ഒരുപാട് ഇതുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. ഏത് വിധത്തിലും കഷ്ടപ്പെടാത്ത വിധത്തിലെല്ലാം ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. വീഡിയോസ് ഇട്ടിട്ടും അങ്ങനെ ഇട്ടിട്ടും ഇങ്ങനെ. എന്താ വെച്ചാല് ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ട്, എന്നാലും നമുക്ക് കഴിയുന്നത്ര ചെയ്യുന്നുണ്ട്. നമ്മളെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളെ കഴിവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനും നെഗറ്റീവ് കമന്റ് വരുന്നു. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇന്നലെ ഒരുപാട് ഒരാള് ഒരാള് ഒരുപാടല്ല ഒരാള് അങ്ങനെ പറഞ്ഞു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ശ്രദ്ധിക്കാതെ അതേ നമ്മൾ ലക്ഷ്യം മുന്നോട്ട് പോവുക, അത് മാത്രമേ ഉള്ളൂ. അതന്നെ എല്ലാവരോടും എനിക്ക് പറയാനില്ലേ. എല്ലാരും അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ആരെ നെഗറ്റീവ് കമന്റും കണ്ടിട്ട് അവിടെ നിർത്താൻ പാടില്ല, സ്റ്റോപ്പാക്കാൻ പാടില്ല. മുന്നോട്ട് വെച്ച കാല് പിറകോട്ട് വലിക്കാതെ നിൽക്കുക. അതാ ആ ലക്ഷ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവരോട് ഞാൻ ഇന്നലെ കമന്റ് ഉച്ചക്കായ അവരിട്ടത്. ഉച്ചക്ക് കാണുമ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും വീഡിയോസ് നോക്കുമ്പോൾ കണ്ടേ. അപ്പം പറഞ്ഞു നീ മെയിൻ്റാക്കാൻ നിൽക്കണ്ട. അതുപോലെ ഞാൻ ലൈവിലോ എന്തോ പറഞ്ഞു. പക്ഷെ എന്നോട് പറഞ്ഞു മെയിൻ്റാക്കണ്ട, അത് വിട്ടേ എന്ന് പറഞ്ഞു. പക്ഷെ ഇവര് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ടല്ലോ അല്ലേ? അതാ പറയുന്നത്, ആരും മുന്നോട്ട് വെച്ച കാല് പിറകോട്ട് വലിക്കണ്ട. നമ്മളെ ലക്ഷ്യം മോണിറ്റൈസേഷൻ ആവുക, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നവരെ. ഏഹ് അത് കിട്ടിയാൽ പിന്നെ ആരെയും പേടിക്കാനില്ല. അതുകൊണ്ട് എടുത്തമ്പരെത്തിയില്ല. ഇനിയും പടച്ച തമ്പുരാൻ ഇനിയും മുന്നോട്ട് എത്തിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ഇനിയും ഒരുപാട് കഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ വരുമാനം. ഏത് പണി ജോലിയിലും കഷ്ടപ്പാടുണ്ടാകും അല്ലേ? ഇപ്പം എല്ലാരും പറയുന്നു വീട്ടിലേ ഇരിക്കുമ്പോ എന്നായിരിക്കും എന്താ കഷ്ടപ്പാട്. വീട്ടിലിരിക്കുന്നവർക്ക് വീട്ടു ജോലി എല്ലാം കഷ്ടപ്പാട് തന്നെ. ഒരുപാട് നേരം ജോലി ചെയ്യണം. എല്ലാവർക്കും മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം, മക്കളെ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഉള്ളടിക്കല്, തുടക്കല്, അലക്കല്, പാത്രങ്ങൾ കഴുകൽ. അതിനുള്ള ബുദ്ധിമുട്ട് പെണ്ണുങ്ങൾക്ക് മാത്രമേ അറിയൂ. പിന്നെ ആണുങ്ങൾ വിചാരിക്കും പെണ്ണുങ്ങൾക്കൊന്നുമില്ല. അതേപോലെ ആണുങ്ങൾക്കും പണിയില്ലേ? ഓഫീസിലിരുന്നാലും പണിയുണ്ട്. അവർക്ക് എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിൽ ഓരോരോ വർക്ക് ചെയ്യാനുണ്ട്. അതിനും കഷ്ടപ്പാടാണ്. എല്ലാത്തിനും അതേ അതിന്റെ കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, ഏത് കാര്യത്തിലും കഷ്ടപ്പാടില്ലാതെ ജീവിക്കാനാവൂല. ഒരു ചെറുങ്ങനെ ആദ്യം കഷ്ടപ്പെടേണ്ടി വരും, പിന്നെ മുന്നോട്ടെത്തിയാൽ ഭാഗ്യം. അതുപോലെ ഇല്ലേ? അപ്പം അറിഞ്ഞ ആർക്കൊന്നും പേടിക്കാനില്ല, അങ്ങനെയേ ഉള്ളൂ. ഏത് കാര്യത്തിലും ഒരു കഷ്ടപ്പാട് ഉണ്ടാകും. അതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. എല്ലാ കാര്യത്തിലും ഒരു കഷ്ടപ്പാടുണ്ടായി. ഇപ്പം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇനിയും മുന്നോട്ടെത്തട്ടെ എന്നുള്ള ദുആകൾ, എല്ലാവരും ദുആകളും എനിക്ക് വേണം.
മുന്നോട്ടെത്തിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ അടിക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പം പുതിയ വീഡിയോ വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Tata, bye bye.